രാവിലെ 7 മണി മുതൽ ഉച്ചയ്ക്ക് 2:30 വരെ മേസ്തിരി പണി. അതുകഴിഞ്ഞാൽ പിന്നെ ഓരോ വീടുകളിലും കയറിയിറങ്ങി വോട്ട് ചോദിക്കും. അതിന് മറ്റിടങ്ങളിലെ പോലെ വലിയ സംഘമൊന്നും കൂടെ വേണ്ട. ഒറ്റയ്ക്കായാലും സന്തോഷിന് യാതൊരു മടിയുമില്ല. പറഞ്ഞു വരുന്നത് ചാത്തമംഗലം പഞ്ചായത്തിലെ 18-ാം വാർഡായ കൂഴക്കോട്ടെ ഇടതുമുന്നണി സ്ഥാനാർത്ഥി സിപി സന്തോഷ് കുമാറിനെ കുറിച്ചാണ്. ഉച്ചവരെയുള്ള കൽപ്പണി ജോലിക്ക് ശേഷമാണ് അദ്ദേഹം വോട്ട് ചോദിക്കാനിറങ്ങുന്നത്.
രാജേട്ടാ, ഞാൻ ഇവിടുത്തെ സ്ഥാനാർത്ഥിയാണ്. നിങ്ങൾക്കറിയാലോ, നമ്മളെ 18-ാം വാർഡിലെ സ്ഥാനാർത്ഥിയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിന്റെ. അപ്പോൾ എൻ്റെ തൊഴിൽ നിങ്ങൾക്കറിയാലോ. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് പണിക്ക് പോയി കൊണ്ട് എടുത്തിരിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഒരു ക്രമീകരണമൊക്കെ നടത്തണം. പണി കഴിഞ്ഞതിന് ശേഷം എല്ലാ വീടുകളിലും ഉച്ചയ്ക്ക് ശേഷമാണ് 3 മണി തൊട്ട് ഞങ്ങൾ എല്ലാ വീടുകളിലും സന്ദർശിച്ച് വോട്ട് ഒരു ഘട്ടം തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തെ 600 വീടുകളിലും ഞങ്ങൾ സന്ദർശനം നടത്തി. രണ്ടാം ഘട്ട പ്രവർത്തനവും നടത്തി. വളരെ ആവേശകരമായ അനുഭവമാണ് നമുക്കുണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അത് വെറുതെ പറയുന്നതല്ല.
സന്തോഷ് കുമാറിനെ നാട്ടിലാർക്കും പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ടതില്ല. ആദ്യമായാണ് സ്ഥാനാർത്ഥിത്വം ലഭിക്കുന്നതെങ്കിലും സന്തോഷ് കുമാറിന് തന്റെ വാർഡിലെ ഓരോ മുക്കുമൂലയും അത്രയേറെ പരിചിതമാണ്. ഈ ആത്മവിശ്വാസം തന്നെയാണ് ഇടതുമുന്നണി ഏൽപ്പിച്ച വലിയൊരു ദൗത്യം മുന്നിലുണ്ടെങ്കിലും ജോലി കൈവിടാതെ ഈ തെരഞ്ഞെടുപ്പ് ചൂടിലും മുന്നോട്ട് പോകാൻ കാരണം.
അപ്പം പണിക്ക് അതൊക്കെ നമുക്ക് ചെയ്യാം.
ഞങ്ങളെ വാർഡിൽ നല്ല കാര്യങ്ങൾ ചെയ്യണം.
ഞാൻ സ്ഥാനാർത്ഥി അല്ലെങ്കിലും നിങ്ങളെ കൂടെ ഉണ്ടാവാറുണ്ടല്ലോ.
ഓ,
ഞാൻ മാത്രമല്ല, എന്നെ സ്നേഹിക്കുന്ന എല്ലാവരും എൻ്റെ കൂടെ എൻ്റെ ഒപ്പത്തിനൊപ്പം നിൽക്കും, എല്ലാ സഹായങ്ങളും ചെയ്യും. എന്നോടും പറഞ്ഞത് സന്തോഷ് വാർഡ് മെമ്പറായി കഴിഞ്ഞാലും സന്തോഷ് പോകുന്ന ജോലിക്ക് സന്തോഷ് അഡ്ജസ്റ്റ് ചെയ്ത് പോകണം.
കൂടാതെ പാലിയേറ്റീവ് മേഖലയിലും മികച്ച പ്രവർത്തനമാണ് നടത്തുന്നത്. വിജയിച്ചാലും ജോലി ഉപേക്ഷിക്കാൻ സന്തോഷ് തയ്യാറല്ല. രണ്ടും ഒരുമിച്ച് കൊണ്ടുപോകാൻ തനിക്ക് പറ്റുമെന്ന ഉറച്ച ബോധ്യമുണ്ട്. ജോലി ഒരു ഉപജീവന മാർഗവും ജനസേവനം തികഞ്ഞൊരു സേവനവുമാണെന്നാണ് സന്തോഷിന്റെ ഭാഷ്യം. ETV Bharat, Kozhikode.